കൈക്കുഞ്ഞിനെയും എടുത്ത് കാമുകിയെ കാണാനായി നാടുവിട്ട പിതാവ് 4 ലക്ഷത്തോളം രൂപയുടെ കള്ളനോട്ടുമായി പിടിയിലായി. മലപ്പുറം പന്തരങ്ങാടി പതിനാറങ്ങലിലെ വീട്ടിൽ നിന്ന് 1 വയസ്സുള്ള കുഞ്ഞുമായി കൊൽക്കത്തയിലെ കാമുകിയെ കാണാൻ പോയ പിതാവ് മുന്നൂർ പടിക്കൽ എലിവളപ്പിൽ 40 വയസ്സുള്ള സഫീറിനെയാണ് തിരൂരങ്ങാടി പോലീസ് അറസ്റ്റ് ചെയ്തത്. 3.95 ലക്ഷത്തിന്റെ കള്ളനോട്ടുകൾ പ്രതിയുടെ കൈവശമുണ്ടായിരുന്നു. കാമുകിയായ കൊൽക്കത്ത സ്വദേശി സാൻജിത്ര ചാറ്റർജിയെയും പോലീസ് തിരൂരങ്ങാടിയിൽ എത്തിച്ചിട്ടുണ്ട്. ഒരു മാസം മുൻപാണ് പ്രതി പന്താരങ്ങാടി പതിനാറങ്ങലിലെ അമ്മയുടെ വീട്ടിൽ നിന്ന് കുഞ്ഞിനെയും കൊണ്ട് കടന്നു കളഞ്ഞത്. സഫീറിന്റെ കള്ളനോട്ട് ബന്ധം മനസ്സിലാക്കിയ പോലീസ് നടത്തിയ തിരച്ചിലാണ് 500 രൂപയുടെ കള്ളനോട്ടുകൾ പിടിച്ചെടുത്തത്. കുഞ്ഞിനെ അമ്മയ്ക്കൊപ്പം വിട്ടു. കാമുകിയെ തവനൂർ അഗതി മന്ദിരത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. Malayalam television, Malappuram.
Bread, wheat bread, burger bun, samoon, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.